pooventhuruthu N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച ലോക വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. കരയോഗം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആഘോഷം പ്രതിനിധി സഭാംഗവും സർവീസ് വാരിക പത്രാധിപരുമായ മാടവന ബാലകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. സമുദായ ആചാര്യന്റെ ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് തെളിച്ചതോടെയാണ് ആഘോഷങ്ങൾ തുടങ്ങിയത്. വനിതാ സമാജം പ്രവർത്തകർ അവതരിപ്പിച്ച തിരുവാതിരക്കളി ആഘോഷത്തെ വേറിട്ടതാക്കി. വനിതാ ആഘോഷങ്ങൾ സ്വാർത്ഥമാവുന്നത് കുടുംബ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിലൂടെയാണെന്ന് മാടവന ബാലകൃഷ്ണപിള്ള പറഞ്ഞു.
എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഒന്നോ അരയോ ഉള്ള ഈ കുട്ടികളെ കണ്ണ് പിന്നെ വളരുന്നോ, കൈ വളരുന്നോ, കാല് വളരുന്നോ എന്ന തരത്തിൽ നോക്കി കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത് ഒരു കറുത്ത അധ്യായമായിരിക്കും. അവരെ അവരെ ഇപ്പോൾ തന്നെ കുട്ടികള് പിന്നെ ഈ മുറി അടച്ചാ വീട്ടിയിരിക്കുന്നത്. ഒരു അഞ്ചാം ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലെ കുട്ടികളെ മുറി അടയ്ക്കും. പിന്നെ ജീവിതത്തിൽ അവർ തുറക്കത്തില്ല. ഇപ്പോഴേ പിടിച്ചാൽ ഇപ്പോഴേ പിടിച്ചാൽ നമുക്ക് ഒരുമാതിരിയൊക്കെ ശ്രദ്ധിക്കാൻ കഴിയും. രാവിലെ ഒരു ശല്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഒരു മൊബൈൽ കൂടെ വാങ്ങിച്ചു വെച്ച് കൊടുക്കുന്നത് അതുണ്ടാക്കുന്ന അത് അത് ലോകത്തെ most dangerous weapon in the world എന്ന് പറയാനുള്ള ഈ മൊബൈൽ. പക്ഷേ അതില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ലോസ്റ്റ് ലോകം കണ്ട എല്ലാമാണ്, ഓൾ ഇൻ വണ്ണാണ്. കമ്പ്യൂട്ടറാണ്, കാൽക്കുലേറ്ററാണ്, പിന്നെ സ്പീക്കറാണ്, ഫോണാണ്, എല്ലാം അതാണ്. ഇതില്ലാതെ പറ്റത്തില്ല. ഈ ഒരു കത്തി കൊണ്ടാണ് മനുഷ്യനെ കുത്തി ഉപയോഗിക്കുന്നത്. കത്തി കൊണ്ടാണ് ഈ ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർ ജീവിതം രക്ഷപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നോക്കിക്കണ്ട് ചെയ്യുവാനുള്ള ഒരു മനസ്സ്, മനസാക്ഷി, അതിന് അതിനുള്ള ഒരു തൻ്റേടം അമ്മമാർ കാട്ടണം. അതിനനുസരിച്ച് അച്ഛന്മാർ പെരുമാറണം. വീട് മാതൃകാ പുരുഷ മാതൃകാ വീടാണെങ്കിൽ, ഗുഡ് മോഡൽ ഫാമിലി ആണെങ്കിൽ, ബ്രോക്കൺ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ രക്ഷപ്പെടും. അതാണ് നിങ്ങളുടെ സമ്പത്ത്.
അതാണ് നമ്മുടെ സമ്പത്യം സമ്പാദ്യം. അത് കാത്തു സൂക്ഷിക്കുവാൻ വനിതാ ദിനത്തിൽ നമുക്ക് ആ, പ്രതിജ്ഞയെടുക്കാം എന്ന് മാത്രം.
വനിതാ സമാജം പ്രസിഡന്റ് ആർ. ജയശ്രീ അധ്യക്ഷയായി. വത്സ.ആർ. നായർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്തംഗം രാധാ.വി. നായർ വനിതാ ദിന സന്ദേശം നൽകി. എസ് അനിൽകുമാർ, ഗീതാ നായർ, ഗ്രാമപഞ്ചായത്തംഗം മജ്ജു രാജേഷ്, കരയോഗം പ്രസിഡന്റ് ടി എൻ പരമേശ്വരക്കുറുപ്പ്, ശാന്താ മുരളീധരൻ, രമ്യ രാജേഷ്, മുരളീധരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റിയൊൻപതാമത് വയസ്സിലേക്ക് കടക്കുന്ന ചേന്നാട്ട് ഗൗരിക്കുട്ടിയമ്മയെ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വസതിയിലെത്തി ആദരിച്ചു. News bureau, Kottayam.